ഇതുപോലുള്ള അധ്യാപകരെ കണ്ടുപഠിക്കണമെന്ന് നമ്മൾ പറയുന്നില്ലേ? ദേ ഇതാണ്. നമ്മൾക്കറിയാലോ, ഓരോ കലോത്സവം വരുമ്പോഴും കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കുവാനോ എന്തിനധികം പറയുന്നത് ടോയ്ലറ്റിൽ പോകാൻ വരെ കുട്ടികൾക്ക് സമയം കിട്ടാറില്ല. ചില കുട്ടികൾ ദാഹിച്ച് വെള്ളം കിട്ടാതെ അവശനിലയിലും നമ്മൾ കാണാറുണ്ട്. ദേ ഒരു അധ്യാപകൻ ആ വിദ്യാർത്ഥികളോട് കാണിക്കുന്ന ആ ഒരു കാഴ്ച, ആ ഒരു അധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥികളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം, സ്വന്തം മക്കളെന്ന പോലെ കുട്ടികൾക്ക് ചോറ് വാരിക്കൊടുക്കുന്ന അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണിത്. ഈ ഒരു വീഡിയോ വീഡിയോക്ക് വേണ്ടി ചെയ്തതാണോ എന്നറിയില്ല. എന്തെന്നായാലും ആ സാറിനിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്.